നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിൽ ബി ജെ പി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. ഭരണകക്ഷിയിലെ തർക്കം തീർക്കാൻ സമയം തേടുകയായിരുന്നു ചെയ്തിരുന്നത്. ബി ജെ പി ഭരണത്തിൽ രണ്ടു വർഷമായി കലാപം മാത്രമാണ് നടന്നിരുന്നത്. മുൻ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ആണ് മുഖ്യ കുറ്റവാളി. ബി ജെ പിയും ആർ എസ് എസും പിന്തുണച്ച അദ്ദേഹത്തിന്റെ പക്ഷപാതിത്വ നിലപാട് കോടതി പരിശോധിക്കുമെന്നായപ്പോഴാണ് രാജിവെക്കാൻ നിർബന്ധിതനായത്. സമവായത്തിലൂടെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിൽ ബി ജെ പി നേതൃത്വം പരാജയപ്പെട്ടതിനാലാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതെന്ന് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെയ്ഷം മേഘ്ചന്ദ്ര ആരോപിച്ചു. കലാപത്തിൽ തകർന്ന മണിപ്പൂരിലെ യഥാർത്ഥ സാഹചര്യം എന്താണെന്ന് അവസാനം ബി ജെ പിക്ക് മനസ്സിലാക്കാനായിരിക്കുന്നു. ഇനി പ്രധാനമന്ത്രിക്കാണ് എല്ലാ ഉത്തരവാദിത്തമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത് ജനാധിപത്യ വിരുദ്ധവും അങ്ങേയറ്റം നിർഭാഗ്യകരവുമാണെന്ന് മെയ്തേയ് സംഘടനകളുടെ കൂട്ടായ്മകൾ വ്യക്തമാക്കി. ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ളപ്പോൾ സംസ്ഥാനത്തെ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് തള്ളിവിടാനുള്ള തന്ത്രമായി മാത്രമേ ഇത് കാണാനാകൂ എന്ന് Coordinating Committee on Manipur Integrity വ്യക്തമാക്കി. നിർണായക നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കെ മുഖ്യമന്ത്രിയെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയായിരുന്നുവെന്നും ഇതിന് ജനങ്ങളോട് വിശദീകരണം പോലും നൽകാതെ ജനാധിപത്യ മൂല്യങ്ങളെ വഞ്ചിക്കുകയാണെന്നും ഈ അധികാര കൈമാറ്റം മണിപ്പൂരിനെയും പ്രത്യേകിച്ച് മെയ്തേയ് സമുദായത്തെയും നേരിട്ട് സൈനിക നിയന്ത്രണത്തിലാക്കുന്നതാണ്. മണിപ്പൂരിൽ സായുധ സേന പ്രത്യേക അധികാര നിയമവും രാഷ്ട്രപതി ഭരണവും ഏർപ്പെടുത്തണമെന്ന കുക്കി തീവ്രവാദികളുടെയും വിഘടനവാദികളുടെയും നിരന്തര ആവശ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ തീരുമാനമെന്നും മെയ്തേയ് കൂട്ടായ്മ ആരോപിച്ചു. നിയമസഭ പിരിച്ചുവിടാത്തതിനാൽ പുതിയ സർക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. വംശീയ കലാപം നടക്കുന്ന മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പോംവഴിയല്ലെന്നും അത് ജനാധിപത്യ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലാണെന്നും മനുഷ്യാവകാശ പ്രവർത്തക ഇറോം ശർമിള പറഞ്ഞു. സത്യസന്ധമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയിലൂടെ മാത്രമേ സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നും പുതിയ തെരഞ്ഞെടുപ്പ് യഥാർത്ഥ മാറ്റം കൊണ്ടുവരില്ലെന്നും അവർ പറഞ്ഞു. വ്യവസായ സുഹൃത്തുക്കളിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിസ്ഥാന സൗകര്യ വികസനത്തിന് നിക്ഷേപം കൊണ്ടുവരണമെന്നും ഇറോം ശർമിള പറയുകയുണ്ടായിരുന്നു. മെയ്തേയ്, നാഗ, കുക്കി സമുദായങ്ങളെ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് മൂന്ന് മിനി നിയമസഭകൾ രൂപവൽക്കരിക്കണമെന്നും രണ്ടു വർഷമായി മണിപ്പൂർ കത്തുമ്പോൾ കേന്ദ്ര സർക്കാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. ഇനി ഭരണം മാറി വന്നിട്ടെങ്കിലും ഒരു പുതുജീവിതത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ മണിപ്പൂർ ജനത.